ഓക്കെ അല്ലേ?
ഓക്കെ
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 ഓക്കെ.
എങ്ങനെയാണ് വീണ്ടും ഒരു സ്ഫോടനം കൂടി ഉണ്ടാവുകയാണ്? പാനൂരിന് തൊട്ടടുത്ത് വീണ്ടും സ്ഫോടനം ഉണ്ടാകുന്ന, ഒരു നിരപരാധിയായ മനുഷ്യൻ കൊല്ലപ്പെടുന്നു. എങ്ങനെയാണ് അതിനെ കാണുന്നത്?
അല്ല, തെരഞ്ഞെടുപ്പ് സമയത്ത് പോലും ബോംബ് നിർമ്മിച്ച് സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ട് അതിന്റെ നിർമ്മാണത്തിനിടക്ക് ആള് പൊട്ടി മരിക്കുമ്പോൾ അതിനെ സംബന്ധിച്ച് ഈ നാട് മുഴുവൻ ചർച്ച ചെയ്യുകയും ഞങ്ങളത് ഇത് അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തപ്പോൾ അന്ന് ഇതിന്റെ നേതൃത്വം ഒന്നടങ്കം പറഞ്ഞ അത് ചർച്ച ചെയ്യേണ്ട വിഷയമേ അല്ല എന്നുള്ള നിലപാടാണ് സി പി എം എടുത്തത്. പാർട്ടിയായിട്ട് യാതൊരു ബന്ധവും ഇല്ല എന്നുള്ള നിലപാടാണ് എടുത്തത്. ഞങ്ങൾ പറയുന്നത് ഉണ്ടാക്കുന്നവൻ മരിക്കുന്നു. ഇപ്പൊ ഇതാ ഒരു തെറ്റും ചെയ്യാത്തൊരു പാവം വൃദ്ധൻ ഒരു സ്റ്റീൽ പാത്രം തുറന്നു നോക്കുന്നതിനിടയ്ക്ക് അത് പൊട്ടിയിട്ടൊരു നിരപരാധിയുടെ ജീവനും പോയിരിക്കുകയാണ്. ഇതൊക്കെ ഉണ്ടാക്കുന്നവർക്ക് എന്ത് നേട്ടമാണ് ഈ നാട്ടിൽ ഉണ്ടാവുന്നതെന്ന് അവരൊന്ന് ആലോചിക്കട്ടെ. ഇതുണ്ടാക്കി വെച്ചും അത് പ്രയോഗിച്ചും അതുകൊണ്ട് ആളുകളെ ഭീഷണിപ്പെടുത്തിയൊക്കെ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ കഴിയുമെന്നുള്ള വല്ല ധാരണയുണ്ടെങ്കിൽ കാസർഗോഡും കണ്ണൂരും വടകരയും ഉൾപ്പെടെ കോഴിക്കോടും ഉൾപ്പെടെ കൃത്യമായ മറുപടി അതിന് നൽകിയിട്ടുണ്ട്. ഈ നാട്ടിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് സമാധാനമാണ് എന്നുള്ള തിരിച്ചറിവ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് റിസൾട്ടിൽ നിന്ന് ഇത് ഉണ്ടാക്കുന്നവർക്കുണ്ടാവണം. ജനത ആഗ്രഹിക്കുന്നത് സമാധാനമാണ്. ഒരുപക്ഷെ ഇതിലൊന്നും പങ്കില്ലാത്ത സാധാരണ സി പി എം പ്രവർത്തകൻ പോലും ആഗ്രഹിക്കുന്നത് ഇത് നിൽക്കണം എന്നുള്ളതാണ്. ഇപ്പൊ ഇതാ ഇതിന്റെ പിന്നിലെയും ഇപ്പൊ ബോംബ് അടിമുടി സി പി എംകാരായിട്ടുള്ള ആളുകൾ ഉണ്ടാക്കുന്നതിന്റെ ഇടക്ക് പൊട്ടി മരിച്ചിട്ട് അതിലെ മുഴുവൻ പ്രതികളും പാർട്ടി ബന്ധമുള്ളവരായിട്ട് പോലും പാർട്ടിക്ക് ബന്ധമില്ല എന്നാണ് പത്രസമ്മേളനം നടത്തി പറഞ്ഞത്. അപ്പൊ ഇതിന്റെയും പൊളിറ്റിക്കൽ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ അവർ രംഗത്ത് വരുമെന്നൊന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. കാരണം ഇത് പിന്നെ അറിയാത്തൊരു സ്ഥലത്ത് നിന്ന് കടന്ന ഒരാള് പിന്നെ തുറന്നു നോക്കി പൊട്ടി മരിച്ചു. പക്ഷെ ഒരു കാര്യം, ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ട ഒരു വിഭാഗമുണ്ട്. അത് കേരളത്തിലെ പോലീസ് സംവിധാനമാണ്. ആ പോലീസ് സംവിധാനം ഈ നിർമ്മിക്കുന്നവരുടെ മുമ്പിൽ, ഇത് വിതരണം ചെയ്യുന്നവരുടെ മുമ്പിൽ, ഇത് ഒളിപ്പിക്കുന്നവരുടെ മുമ്പിൽ, ഇത് സ്റ്റോക്ക് ചെയ്യുന്നവരുടെ മുമ്പിൽ പത്ത് പൈസക്ക് ഗുണമില്ലാത്തൊരു സംവിധാനം പോലെയാണ് ഈ ബോംബ് കേസുകളിൽ കേരളത്തിലെ പോലീസ് ആക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോ ഈ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട അനുഭവം തന്നെ പറയാം. വടകര തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് തെരഞ്ഞെടുപ്പിന്റെ അന്നത്തെ ദിവസം രാത്രി കൂത്തുപറമ്പിലെ ഒരു വീടിന് നേരെ ബോംബെറിഞ്ഞു. ഇതുവരെ ഒരാളെങ്കിലും അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ? എന്റെ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ തന്നെ പറയാം, മണിയൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ സെക്രട്ടറിയുടെ വീടിന് നേരെ വനിതാ ലീഗ് പ്രവർത്തകർക്ക് നേരെയാണ് ഇവിടെ എറിഞ്ഞത്, കൂത്തുപറമ്പിൽ എറിഞ്ഞത്. മണിയൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സെക്രട്ടറിയുടെ വീടിന് നേരെ ബോംബെറിഞ്ഞ് ഉഗ്ര സ്ഫോടനം ഉണ്ടായി. വാതിലിനും ചുമരിനും ഒക്കെ കേടുപറ്റി. തൊട്ടപ്പുറത്തെ ജനലിന്റെ താഴെ ഒരു വയസ്സുള്ള കുഞ്ഞാണ് കിടന്നുറങ്ങിയിരുന്നത്. ഉഗ്ര സ്ഫോടനത്തോടുകൂടി ബോംബ് സ്ഫോടനം. ഈ സെക്കൻഡ് വരെ ഒരാളെ അറസ്റ്റ് ചെയ്തിട്ടില്ല.
പാതിരിപ്പറ്റ ആർ എം പി പ്രവർത്തകന്റെ വീട്ടിലേക്ക് ബോംബെറിഞ്ഞു. ചില്ലും ഇതൊക്കെ തകർന്ന് സാധനങ്ങൾ ഉള്ളിലേക്ക് വീണ് അതിന്റെ ഉള്ളിൽ ഉഗ്ര സ്ഫോടനം ഉണ്ടായി. ഡൈനിങ് ടേബിളിൽ ഉൾപ്പെടെ സാധനങ്ങൾ ഉൾപ്പെടെ എല്ലാം നശിച്ചു. ആ വീടിന് ജനലും വാതിലും ഒക്കെ നശിച്ചു പോയി. ഇതുവരെ ഒരാൾ അറസ്റ്റ് ചെയ്തിട്ടില്ല. പാനൂർ ബോംബ് സ്ഫോടനവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ അതിന്റെ വിവരങ്ങൾ യഥാസമയം പുറത്തു വരാതിരിക്കാൻ പാർട്ടി കേന്ദ്രം വളഞ്ഞപ്പോ അതിന്റെ പോലീസ് ആദ്യം എടുത്ത സ്റ്റാൻഡ് എന്തായിരുന്നു? ഇപ്പോഴും ഞാൻ ചോദിക്കുന്നു, യഥേഷ്ടം ഇതൊരു സമാധാനം ആഗ്രഹിക്കുന്ന ജനങ്ങൾ ജീവിക്കുന്ന നാടല്ലേ? യുദ്ധഭൂമിയിൽ മൈനുള്ളത് പോലെ ഈ ഗ്രാമങ്ങളിൽ എന്തിനാ ബോംബ്? ജനത അത് ആഗ്രഹിക്കുന്നില്ലല്ലോ. അപ്പൊ സമാധാനം ആഗ്രഹിക്കുന്ന ജനതയുടെ മേലെ ബോംബ് അടിച്ചേൽപ്പിക്കപ്പെടുന്നതാണ് ബോംബും ബോംബിന്റെ രാഷ്ട്രീയവും. അതിൽ പൊളിറ്റിക്കൽ റെസ്പോൺസിബിലിറ്റി മുഴുവൻ പാർട്ടിക്കാർ വന്നിട്ട് പൊട്ടിത്തെറിച്ച് മരിച്ചിട്ട് പോലും ഉത്തരവാദിത്വം ഏറ്റെടുക്കാത്ത ആളുകൾ ഇതിനേറ്റെടുക്കുന്നു ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല, പ്രതീക്ഷിക്കുന്നുമില്ല. പക്ഷെ ഒരു കാര്യം, പോലീസ് ആക്ട് ചെയ്യണം. ഇതിങ്ങനെ കടന്ന് പൊട്ടി ആളുകൾ നിരപരാധികൾ ഉൾപ്പെടെ മരിക്കുന്ന സാഹചര്യം നിരന്തരം ഉണ്ടാവുന്നതിന്റെ പിന്നിൽ ഇതിന്റെ നിർമ്മാതാക്കളെ, ഇത് നിർമ്മിക്കുന്നവരിലേക്ക് പോലീസും അന്വേഷണവും അറസ്റ്റും നടപടികളും എത്തുന്നില്ല. അവർ യഥേഷ്ടം നിർമ്മിക്കുക, അവർ പ്രൊഫഷണൽസായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. പ്രൊഫഷണൽ കൊട്ടേഷൻ സംഘങ്ങൾ പാർട്ടി സംരക്ഷണയിൽ വളർന്നു വരികയാണ്. അവർ ഈ കൊട്ടേഷൻ കൊടുക്കും, ചിലപ്പം വേറെ എടുക്കും അത്ര. എന്നിട്ട് അവര് തമ്മിലുള്ള തർക്കം രണ്ടിനെ ഒരറ്റത്ത് ഓൺ ചെയ്യുന്നത് പാർട്ടിയാണെന്നുള്ള തരത്തിലൊക്കെ ഇവിടെ ആൾക്കാർ പറയുന്നു. എന്നിട്ട് അവര് പരസ്പരം കൊലവിളിയും, ഇപ്പൊ കഴിഞ്ഞ ദിവസം എന്തോ അക്രമം ഉണ്ടായി, ആളുകൾ പരിക്കേറ്റ് ആശുപത്രിയിലാന്നൊക്കെ പറയുന്നു. പക്ഷെ ഇവിടെ നിരപരാധികൾ മരിക്കുക, ജീവൻ പോവുക. ഇപ്പൊ കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രിയോട് പറയുന്നു, താങ്കളുടെ സ്വന്തം ജില്ലയിലെ ഒരു വൃദ്ധൻ, ഒരാളെയും ഉപദ്രവിക്കാതെ സമാധാനത്തോടെ ജീവിച്ചിരുന്ന ഒരു വൃദ്ധൻ പറമ്പിൽ കിടന്ന ഒരു സാധനം തുറന്നു നോക്കി അത് പൊട്ടി ജീവൻ പോയിരിക്കുന്നു. ഇനിയെങ്കിലും മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്നുള്ളത് അസംബ്ലിയിലെ പഞ്ച് ഡയലോഗല്ല, പ്രാവർത്തികമായി നടപ്പിലാക്കാൻ പോലീസിനെ അനുവദിക്കണം. പോലീസിന് എഫിഷ്യൻസി ഇല്ലാഞ്ഞിട്ടല്ല, പോലീസിന് കഴിവില്ലാഞ്ഞിട്ടല്ല, പോലീസിനെ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ അനുമതി കൊടുക്കാനുള്ള ഇച്ഛാശക്തി ആഭ്യന്തര വകുപ്പിന്റെ തലപ്പത്തിരിക്കുന്ന ആൾക്കുമില്ല, ആഭ്യന്തര വകുപ്പിന് നേതൃത്വം നൽകുന്ന പാർട്ടിക്കുമില്ല. അതില്ലാത്തതിന്റെ പേരിലാണ് ഇവിടെ ആളുകൾ മരിക്കുന്നത്. പോലീസ് ആക്ട് ചെയ്യട്ടെ, ആര് ചെയ്തതാണെങ്കിലും പോലീസിനെ അവരുടെ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ അനുവദിച്ചാൽ എങ്കിൽ മാത്രമേ ഇതിനൊരു അന്ത്യം വരുവുള്ളൂ. ഇത് ഉണ്ടാക്കുന്ന സ്പെഷ്യലിസ്റ്റുകളെ